Hello dears, welcome back to Lachusdesigns. ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം ആണ്. കാരണം ഈ ഒരു ഐറ്റം നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഇതിന്റെ ഫോട്ടോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ കുറേ സോൾഡ് ഔട്ട് ആയ ഒരു ഐറ്റം ആണ്. കാരണം പിന്നെ കുറച്ച് പേർക്ക് ഇതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ശരിക്കും അവിടുന്ന് ഫോട്ടോ ഇട്ട് തന്നപ്പോഴാണ് നമ്മൾ ഇതിന്റെ ഫോട്ടോസ് ആയിട്ട് ഇട്ടത്. അപ്പൊ ദാണ്ടേ ദേ ഇതാണ് കേട്ടോ ഐറ്റം. നല്ല ഭംഗിയായിട്ടുള്ള റയോൺ കോട്ടണിൽ വരുന്നത് മെറ്റീരിയൽ ആണ്. ബോട്ടം ദേ ഇങ്ങനെ ഒരു വർക്കാണ് വരുന്നത്. ദാ ഇങ്ങനെ വരും കേട്ടോ. ഫ്രണ്ട് പോർഷൻ ദാ ഇങ്ങനെ വരും. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടം വരുന്നത് ദാ ഇങ്ങനെയാണേ. ഇതാണ് ബോട്ടം. മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നമ്മളെപ്പോഴും ഞാൻ എന്നും പറയുന്ന പോലെ നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ തന്നെയാണ് ഞാൻ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ദേ ഇതുണ്ടോ, സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ മെറ്റീരിയൽ. നമുക്ക് ഇനി ഒരു ചൂട് കാലത്തൊക്കെ ഏറ്റവും നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ. നാല് കളറുകളാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രിന്റിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, അതാണ് കേട്ടോ. ഷോൺ വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൽ പ്രിന്റിൽ വ്യത്യാസം വരും. ഞാനൊരു ഫുൾ വീഡിയോ യൂട്യൂബിൽ ഇട്ടേക്കാം. ദേ ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ദാ ഇങ്ങനെ ബ്ലാക്ക് കളറ്. അതുപോലെ വരുന്ന നെക്സ്റ്റ് വരുന്നത് റെഡ് ആണ്, നല്ല ഭംഗിയുള്ള റെഡ്. അതുപോലെ തന്നെ വരുന്നത് ബ്ലൂ ഷെയ്ഡ്. അപ്പൊ ഇത്രയും കളേഴ്സിൽ പല പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് നമുക്ക് പോകാം. ഇൻസ്റ്റയിലോ ആണ് കാണുന്നതെങ്കിൽ, ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ആണ് കാണുന്നതെങ്കിൽ ഞാൻ യൂട്യൂബിന്റെ ലിങ്ക് ഇതിലൂടെ ആഡ് ചെയ്തേക്കാം. അപ്പൊ അതിലൊന്ന് കയറി കണ്ടാൽ മതി. ഫുൾ വീഡിയോ കാണാൻ വേണ്ടി, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യണം ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട എഴുതാൻ സ്ക്രീൻഷോട്ട് എടുത്ത്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകും. നല്ല ഇനി നമുക്ക് ഒരു ചൂടുകാലത്ത് ഇടാൻ പറ്റുന്ന നല്ലൊരു ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള മെറ്റീരിയൽ റയോൺ കോട്ടണിൽ വരുന്ന, അതായത് ഇതുപോലെ ഇങ്ങനെ പ്രിന്റഡ് ആയിട്ട് വരുന്ന ബാട്ടിക് പ്രിന്റ് വരുന്ന അടിപൊളി ചുരിദാർ. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ബോട്ടം വരുന്നത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇങ്ങനെ വരും. നമുക്കൊരു എന്താ പറയാ കോട്ട് സെറ്റ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം. നല്ല ലൂസ് ബോട്ടം ആയിട്ട് ഒക്കെ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിന്റെ റേറ്റ് ആണ് ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. Eight double nine with free ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ. ഇതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത് നല്ല റെഡ് ആണ്. അതിലോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ദുപ്പട്ട. ദുപ്പട്ടയുടെ ഒക്കെ ലെന്ത് ഉണ്ട്. സാധാരണ കോട്ടൺ ഒക്കെ വരുമ്പോൾ ലെന്ത് ഒക്കെ കുറവായിരിക്കില്ലേ, പക്ഷെ ഇതിനൊക്കെ നല്ല ലെന്ത് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ eight double nine free shipping എന്നുള്ളത് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള, ഏറ്റവും എന്താ പറയാ മാർജിൻ ഫ്രീ ആയിട്ടുള്ള ഒരു റേറ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേഗം വേഗം വാങ്ങിക്കോളുക. ഇതാണ് വരുന്നത് റെഡിന്റെ ബോട്ടം. അതുപോലെ തന്നെ റെഡിന് രണ്ട് മൂന്ന് പ്രിന്റുകളും കൂടെ വരുന്നുണ്ട്. കൂടെ തന്നെ ജസ്റ്റ് കാണിച്ചു പോകാം. ഇത് ഇതാണ് കേട്ടോ നെക്സ്റ്റ് വരുന്നത്. വലിയൊരു വ്യത്യാസം എന്ന് പറയാനില്ല, അതുപോലൊക്കെ തന്നെ വരും. ഇത് ഇങ്ങനെ വരും കേട്ടോ. അതുപോലെ അതിന് നെക്സ്റ്റ് പ്രിന്റ് ആയിട്ട് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. പെട്ടെന്ന് നോക്കിയാൽ നമുക്ക് അതിന്റെ ഡിഫറൻസ് പോലും മനസ്സിലാവില്ല, അത്രയും സിമിലർ ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. ഇതാ ഇങ്ങനെയൊക്കെ വേണം വരുന്നത് കേട്ടോ. ദുപ്പട്ടയൊക്കെ സെയിം തന്നെയാണ്. ഇതാണ് മെറൂണിന്റെ നെക്സ്റ്റ് പ്രിന്റ് വരുന്നത്. ഇതാണ് കേട്ടോ മെറൂണിന്റെ നെക്സ്റ്റ് ആണ് മെറൂണിന്റെ ലാസ്റ്റ് ആയിട്ട് വരുന്നത്. ഇനി ഇതിന്റെ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡ് ആണ്.
ഇതാണ് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളർ. അതിലോട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സ്റ്റോൺ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിറർ ഒക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. ഇതാണ് അതിന്റെ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബ്ലാക്കിന്റെ നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ബ്ലാക്കിന്റെ നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് കണ്ടോ, വലിയൊരു വ്യത്യാസം എന്ന് പറയാനില്ല. ഇനി ബ്ലാക്കിന് വരുന്നത് ഇതാ ഇങ്ങനെ. ഇതാണ് ബ്ലാക്കിന്റെ നെക്സ്റ്റ് വരുന്നത്. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ വരും. ഇതാണ് ബ്ലാക്കിന്റെ നെക്സ്റ്റ് പ്രിന്റ്. അപ്പൊ ഇനി വരുന്നത് ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡ് ആണ്. ബാട്ടിക് പ്രിന്റിലെ ഈ ഒരു കോമ്പിനേഷൻ ഭയങ്കര ഹിറ്റാണ്. എപ്പോഴും ഭയങ്കര രസമായിട്ട് വരുന്ന ഒരു കോമ്പിനേഷൻ തന്നെയാണ്. ഇന്ന് കാണിച്ച നാല് കളറും അതേ നല്ല ഇതായിട്ട് റെഡ് ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ക്രിസ്മസിനൊക്കെ വേണ്ടിയിട്ടുള്ള ആ ഒരു തീമായിട്ട് ഉപയോഗിക്കാമേ. ഇത് ഇങ്ങനെ വരും, ബ്ലൂ ഇങ്ങനെ വരുന്നേ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇതാണേ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. കാരണം ഞാനിത് ഫുൾ ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത് എല്ലാം ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കണ്ടാലും ചിലപ്പോൾ അതിന്റെ ഒരു വ്യത്യാസം ഒന്നും മനസ്സിലാവണമെന്നില്ല. അതിനുള്ള അത്രയും വലിയ വ്യത്യാസങ്ങളൊന്നും അതിനും ഇല്ല. അപ്പൊ ഇതാ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ പ്രീ ബുക്കിംഗ് എടുത്ത ഐറ്റംസ് എല്ലാം നാളെ തന്നെ നമ്മൾ ഇവിടെ നയിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.